അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഡയറ്റിംഗ് ഡേയിൽ എന്തെല്ലാം കഴിച്ചെന്ന് നോക്കാം. അപ്പോൾ വയറ് നിറച്ച് നല്ല ഹെൽത്തി ഫുഡൊക്കെ കഴിച്ച് വയറ് കുറയ്ക്കാൻ ആഗ്രഹമുള്ളവരെ ഇവിടെ കൂടിക്കോ. നമ്മളിപ്പോൾ 5-6 ദിവസമായിട്ടോ ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എന്തെല്ലാം കഴിച്ചെന്ന് നോക്കാം. രാവിലെ വെള്ളം കുടിച്ചായിരുന്നു. പിന്നെ മക്കളെയൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് വിശന്നു. അപ്പോൾ പിന്നെ ഞാനൊരു ഗ്ലാസ് ഗ്രീൻ ടീയും ഒരു 3-4 ബദാമുമായിട്ട് കുറച്ച് വീഡിയോ എഡിറ്റിംഗ് ഉണ്ടായിരുന്നു, അതിനിരുന്നേ. പിന്നെ ഞാൻ നാത്തൂൻസിൻ്റെ സ്മൂത്തിയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കുന്നത്, അത് കഴിച്ചു. പിന്നെ നമ്മുടെ അലക്കാനും അങ്ങനെ പണികളൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് നല്ലപോലെ വെള്ളം കുടിക്കുന്നുണ്ടേ, നല്ല ചൂടും വെയിലുമല്ലേ. പിന്നെ നമ്മൾ ഉച്ചയ്ക്കത്തെ ലഞ്ച് നോക്കാം. എണ്ണയില്ലാതെ പൊരിച്ച മീൻ പൊരിച്ചതും കൂടുതൽ കുക്കുംബർ അരിഞ്ഞതും പിന്നെ കുറച്ച് ചോറും ഉമ്മച്ചി വെച്ച നല്ല അടിപൊളി ഒരു വെണ്ടയ്ക്ക തീയലും പിന്നെ കുഞ്ഞു മീനുണ്ടായിരുന്നേ മൊരശ്, അത് പീര വെച്ചത്. അങ്ങനെ അതെല്ലാം കൂട്ടിയിട്ട് ചോറുണ്ടു. ഞാനും മോളും കൂടാണ് ചോറുണ്ടത്. ഞാൻ ഫുൾ കഴിച്ചു, പക്ഷെ മോള് മിച്ചം വെച്ച് കേട്ടോ.
വയറ് നിറഞ്ഞ്. ഇനി ഇത് ആർക്ക് കൊടുക്കാം ഈ ചോറ്?
ഉമ്മച്ചി.
ഞാൻ അതൊക്കെ പണ്ട്, ഇനി ഞാൻ തിന്നത്തില്ല. ഇനി ഇത് നമുക്ക് കാക്കയ്ക്ക് കൊടുക്കാം. ഓക്കെ.
കാക്ക തിന്നു കാണോ?
അവൾ മിച്ചം വെച്ച ചോറ് നമുക്ക് ആ കാക്കയ്ക്കും പൂച്ചയ്ക്കും കൊടുത്തേക്കാം, അതാണ് നല്ലതല്ലേ. പണ്ടൊക്കെ ആണെങ്കിൽ ആ ചോറ് ഫുള്ള് ഞാൻ വേണ്ടെങ്കിലും കുത്തി കഴിച്ചേനെ, കളയണ്ടല്ലോ എന്ന് വിചാരിച്ച്. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. നമ്മൾ മാത്രമല്ലല്ലോ വിശന്നിരിക്കുന്നത്, വിശന്നിരിക്കുന്ന ഒരുപാട് ജീവജാലങ്ങളില്ലേ, അവരും കൂടെ കഴിക്കട്ടേന്നേ. അങ്ങനെ തന്നെ ഞാൻ ആ പൂച്ചയ്ക്കും കാക്കയ്ക്കും ഒക്കെ ആ ചോറിട്ടു, അവരത് കഴിച്ചുകൊണ്ട് പോയി. അതല്ലേ നല്ലത്. ഈ പിള്ളേരുടെ മിച്ചം കഴിച്ചിട്ടാണ് നമുക്ക് കൂടുതലും വണ്ണം വെക്കുന്നത് അല്ലേ. അപ്പോൾ ഇനി നിങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചോണേ. പിന്നെ വൈകുന്നേരം ചായക്ക് പോയിട്ട് ഞാൻ മോരും വെള്ളം കേട്ടോ കുടിച്ചത്. പിന്നെ രാത്രിയിൽ നാത്തൂൻസിൻ്റെ തന്നെ സ്മൂത്തി ആപ്പിളിട്ട് കുടിച്ചു.